കരുവാക്കോട് വള്ളിയോട്ട് ഭഗവതിക്കാവ് കളിയാട്ട മഹോത്സവം വൻ വിജയമാക്കി തീർക്കുന്നതിനായി വിപുലമായ ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു. സംസ്ഥാന പൂരക്കളി അക്കാദമി ചെയർമാൻ കെ കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
5 വർഷത്തിലൊരിക്കൽ നടക്കുന്ന കരുവാക്കോട് വള്ളിയോട്ട് ഭഗവതിക്കാവ് കളിയാട്ട മഹോത്സവം വൻ വിജയമാക്കി തീർക്കുന്നതിനായാണ് നാട്ടുകാരായ വിശ്വാസികളുടെ നേതൃത്വത്തിൽ വിപുലമായ ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചത്. ക്ഷേത്ര അഗ്രശാലയിൽ വെച്ച് ചേർന്ന ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം സംസ്ഥാന പൂരക്കളി അക്കാദമി ചെയർമാൻ കെ കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു. പ്രകൃതിയുടെ നിലനിൽപ്പിന് പ്രധാന കാരണങ്ങളായ ക്ഷേത്രങ്ങളും കാവുകളും സംരക്ഷിക്കേണ്ടത് ജനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ കൂട്ടായ്മയിൽ രൂപപ്പെടുന്ന ഉത്സവങ്ങൾ വിശ്വാസത്തിലുപരി ഒത്തൊരുമയുടെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശമാണ് പങ്കുവയ്ക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ജനങ്ങളുടെ സഹകരണം കൊണ്ട് മാത്രമേ നന്നാക്കാൻ കഴിയൂ. ക്ഷേത്രങ്ങളായാലും തറവാടുകളായാലും ഇന്നത്തെ ഉത്സവം നാട്ടുകാരുടേതാണ്, ഇല്ലേ? തറവാട് പോലും, ഈ ഇരിക്കുന്ന നമ്മളെ എല്ലാവരുടെയും തറവാട്ട് ഉത്സവം പോലും അത് വ്യക്തികളായി നടക്കുന്നില്ല. ഇന്ന് നാട്ടുകാരെ ഏറ്റെടുക്കുകയാണ് ഏത് പരിപാടി വന്നാലും. അതുകൊണ്ടാണ് ഈ ഉത്സവാഘോഷം വലിയൊരു പരിപാടിയാണ്. ഇവിടെ നടക്കുന്ന പരിപാടിയായാലും നമുക്ക് ഏറ്റവും വലിയ ഉത്സവ ആഘോഷമായി മാറുന്നത് അതുകൊണ്ടാണ്. അത് ജനങ്ങളുടെ സഹായമാണ്, സഹകരണമാണ്. ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിലെ കുട്ടികളൊക്കെ ഗൾഫിലും അതുപോലെ വിദേശത്തൊക്കെ താമസിക്കുമ്പോൾ അവരവിടെ തന്നെ കാശ് സ്വരൂപിച്ച് ഈ കാര്യങ്ങളെ നിർവഹിക്കാൻ നല്ല സഹായം ചെയ്യുന്നു.
ചടങ്ങിൽ ഭരണസമിതി പ്രസിഡന്റ് സി വി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. ഏറ്റവും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് മനുഷ്യന്റെ പരിഗണന കിട്ടാത്ത നാട് രാജ്യത്തുണ്ടെങ്കിലും കേരളത്തിൽ അത്തരമൊരു സാഹചര്യം ഉണ്ടാകാത്തതിന് കാരണം ഇത്തരത്തിലുള്ള വിശ്വാസത്തിന്റെയും കൂടിച്ചേരലുകളുടെയും ഒത്തൊരുമയുടെയും ഭാഗമായതുകൊണ്ടാണെന്ന് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഒരു ഭക്തിസാന്ദ്രമായ ഒത്തുചേരൽ എന്നതിനപ്പുറത്ത്, അല്ലെങ്കിൽ ആത്മീയമായ കൂടിച്ചേരൽ എന്നതിനപ്പുറത്ത്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുടെയും ഒരു ഐക്യവും സ്നേഹവും സാഹോദര്യവും അങ്ങനെ ഒരു ഒരുമയുടെ സന്ദേശം നമുക്ക് പകർന്നു നൽകാൻ വേണ്ടി കഴിയുന്ന ഒരു കൂട്ടായ്മയായി നമ്മൾ ഇത്തരത്തിലുള്ള ഉത്സവാഘോഷ പരിപാടികൾ മാറുകയാണ്. ഒരു കാലത്ത് ക്ഷേത്രത്തിൽ കയറാനും അവിടെ ആരാധിക്കാനും ഇതുപോലെ ഒത്തുചേരാനും ഒന്നും കഴിയുന്ന ഒരു സ്വാതന്ത്ര്യവും അവകാശവും സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഉണ്ടായിരുന്നില്ല. അത് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ അറിയാം.
മേലത്ത് ബാലകൃഷ്ണൻ നായർ ചെയർമാനായും പ്രിയേഷ് പാക്കം കൺവീനറായും 6 സബ് കമ്മിറ്റികളിലായി 250 അംഗ ആഘോഷ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. Aravath Padmanabhatantri, MP Rajmohan Unnithan, CH Kunhambu MLA, ജില്ലാ panchayat president P Baby Balakrishnan, block panchayat president M Manikandan, panchayat president M Kumaran എന്നിവരാണ് രക്ഷാധികാരികൾ. ചടങ്ങിൽ വെച്ച് ആഘോഷ കമ്മിറ്റി ചെയർമാൻ മേലത്ത് ബാലകൃഷ്ണൻ നായർ, നാരായണൻ, പ്രമീള ഗോവിന്ദൻ തുടങ്ങിയവർ ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾക്ക് ആദ്യ സംഭാവന നൽകി. വാർഡംഗങ്ങളായ TV Radhika, Jayasree Madhavan, Leena Raghavan, KV Jayasree തുടങ്ങിയവർ സംസാരിച്ചു. ഭരണസമിതി ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് കുമാർ സ്വാഗതവും ഖജാൻജി കണ്ണൻ കരുവാക്കോട് നന്ദിയും പറഞ്ഞു. News bureau, Uduma.